തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വീറും വാശിയും ഏറുകയാണ്. ഇക്കാലത്ത് രാഷ്ട്രീയ താല്പര്യങ്ങൾ മാറ്റിവെച്ച പുതിയ സംരംഭങ്ങളുടെ സാധ്യത തേടുന്ന ആളുകളുണ്ട്. അതിന് വിജയം കണ്ട ഒരു കൂട്ടരുണ്ട് തൃശ്ശൂരിൽ. തെരഞ്ഞെടുപ്പ് കാലത്തെ ആ തൊഴിൽശാലയിലേക്കാണ് നമ്മളിനി പോകുന്നത്.
തൃശൂർ പോങ്ങണംകോട്ടെ നീനു സ്റ്റിച്ചിംഗ് യൂണിറ്റിലെ ഇരുപത് സ്ത്രീകളും തിരക്കിലാണ്. തെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരും ഇവരുടെ മുഖത്തറിയാം. ഈ തിരക്ക് ഓരോ സ്ഥാനാർത്ഥികളുടെയും പ്രചാരണത്തിന് മാറ്റുകൂട്ടാനാണ്. കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയ ഈ യൂണിറ്റിൽ പാർട്ടികളുടെ കൊടികൾ, തോരണങ്ങൾ, സ്ഥാനാർത്ഥികളുടെ മുഖചിത്രം പതിപ്പിച്ച ബാഡ്ജുകൾ തുടങ്ങി പ്രചാരണത്തിനുള്ള ക്യാരി ബാഗുകൾ വരെയുണ്ട്. കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച സ്റ്റിച്ചിംഗ് യൂണിറ്റ് പരീക്ഷണാടിസ്ഥാനത്തിലാണ് പ്രചാരണ സാമഗ്രികളുടെ നിർമ്മാണം ഏറ്റെടുത്തത്. കണക്കുകൂട്ടൽ തെറ്റിയില്ല, വൻ ഭൂരിപക്ഷത്തിൽ വിജയം.
ഓൾറെഡി ഞങ്ങൾക്ക് സ്റ്റിച്ച് സ്റ്റിച്ചിങ് യൂണിറ്റാണ്, ക്യാരി ബാഗാണ് ഇവിടുത്തെ മെയിൻ പ്രൊഡക്ഷൻ. പക്ഷേ ഈ ഇലക്ഷൻ സമയത്ത് ഇത് ഇനി ഇൻഡിപെൻഡൻസ് ഡേ സമയത്ത് പതാക അതും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണോ ആ സാഹചര്യത്തിൻ്റെ ആവശ്യം അനുസരിച്ച് ചെയ്യാറുണ്ട്.
നിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കൾ രാജസ്ഥാൻ, തിരുപ്പൂർ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തിക്കുന്നത്. രാവിലെ പത്തു മുതൽ വൈകിട്ട് ആറു വരെ പത്തു പേർ യൂണിറ്റിലിരുന്നും പത്തു പേർ വീട്ടിലിരുന്നുമാണ് ജോലികൾ ചെയ്തു തീർക്കുന്നത്. അടുത്ത ദിവസം തന്നെ മുടിക്കോട് പുതിയ യൂണിറ്റ് ആരംഭിച്ച് കൂടുതൽ ഇലക്ഷൻ വർക്കുകളിലേക്ക് തിരിയുകയാണിവർ.
പുത്തൻ സംരംഭങ്ങളിൽ വിജയഗാഥ രചിച്ചിട്ടുള്ളവരാണ് കുടുംബശ്രീ പ്രവർത്തകർ. ആ ചരിത്രത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ നിന്ന് ഒരധ്യായം കൂടി തുന്നിച്ചേർക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി, ട്വന്റി ഫോർ.